Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇടുന്നില്ല, എന്നിരുന്നാലും ഞാൻ ഇടയ്ക്ക് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നത് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ reply തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അതിൽ ആദ്യത്തെ കമൻറ്റ് ഒരു ഹിന്ദിക്കാരനാണ്. Hi sister, please give me contact number, മുജെ കുച്ച് ഹെൽപ്പ് ചാഹിയെ. അപ്പം അദ്ദേഹത്തിന് എൻ്റെ ഹെൽപ്പ് വേണമെന്നാണ് പറയണത്. എനിക്ക് ഹിന്ദി മനസ്സിലാവും, പക്ഷെ ഒരു ട്രാൻസ് ആയിരിക്കാം. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനായിട്ട് അറിയില്ല. പിന്നെ കോണ്ടാക്ട് നമ്പർ ഞാൻ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്താ പറയുക, ഫേസ്ബുക്ക് മെസ്സഞ്ചറിലോ വ്ളോഗിലോ, ഫേസ്ബുക്കിൽ ഞാൻ ഈ പേരിൽ തന്നെ ഒരു വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോസ് ഒന്നും ഇടുന്നില്ല, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണ്. നമ്മളുടെ യൂട്യൂബ് ലിങ്കിൽ തന്നെ, അല്ല യൂട്യൂബിൽ തന്നെ ഹോം പേജിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ വഴി മെസ്സേജ് അയക്കാൻ ഞാൻ എപ്പോഴും reply തരാനായിട്ട് ടൈം കാണില്ല, ചിലവർക്കൊക്കെ reply കൊടുക്കുന്നുള്ളൂ. പിന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ അഥവാ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പറയണം, യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് മെസ്സേജ് അയക്കാന്ന് പറഞ്ഞാലേ എനിക്ക് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതാണ് ആദ്യത്തെ കമൻറ്റ്. രണ്ടാമത്തെ കമൻറ്റ്, ഹോളി ബോളി, മുടി എന്തേ വളർത്താത്തത്? അതായത് ഞാൻ മുടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡിപ്രഷൻ ആയതിൻ്റെ പേരിൽ, അതായത് ലവ് ഫെയിലിയറിൻ്റെ പേരിൽ കഴിഞ്ഞ വർഷം ഞാൻ മുടി മൊട്ടയടിച്ചു. മൊട്ടയടിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു കൊല്ലമായി എനിക്ക് അത്യാവശ്യം ഇത്രയ്ക്ക് മുടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് വിഗാണ്. അപ്പോൾ വേറെ വീഡിയോസിലൊക്കെ ഞാൻ ഒറിജിനൽ മുടിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. മുടി വളർത്താത്തത് എന്തേ ചോദിച്ചു കഴിഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും വെട്ടണം തോന്നിക്കഴിഞ്ഞാൽ വെട്ടാം. ഇനി മുട്ടയടിക്കില്ല. ഷോർട്ട് ഹെയറാണ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇഷ്ടം. പിന്നെ ലോങ് ഹെയർ കുറച്ച് ഭംഗിയല്ലേ, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പോൾ അതുകൊണ്ട് കുറേ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിഗൊക്കെ യൂസ് ചെയ്യണത്. ഇടയ്ക്ക് വിഗ് യൂസ് ചെയ്യും, ചിലപ്പോൾ ടൈം കിട്ടുമ്പോൾ വെക്കും, അല്ലെങ്കിൽ നോർമൽ മുടിയിൽ തന്നെയാണ് വരാറ്. അപ്പോൾ മുടി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വളർന്നു കഴിയുമ്പോൾ കാണിക്കാം. എൻ്റെ പഴയ ആദ്യത്തെ വീഡിയോസ്, ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോസിലൊക്കെ എൻ്റെ മുടിയുണ്ട്, നല്ലോണം മുടിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അടുത്ത കമൻറ്റ്, ഇപ്പോൾ കണ്ണിൻ്റെ പ്രശ്നം ശരിയായോ? പാലക്കാട് എവിടെയാണ്? കണ്ണിൻ്റെ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ബ്ലഡിൽ ഒരു വാല്യൂ കൂടുതലായതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അപ്പോൾ അതിനിപ്പോൾ ബ്ലഡിൻ്റെ വാല്യൂ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണിലൊഴിക്കാനായിട്ട് മരുന്നുമുണ്ട്. അപ്പം എൻ്റെ ഈ ഒരു കണ്ണിന് മങ്ങലുണ്ട്, എഴുതാനോ വായിക്കാനോ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് മൊബൈലും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരു കണ്ണും കൊണ്ട് മാത്രമാണ് സ്ട്രെയിൻ ചെയ്യണത്. അപ്പം അതുകൊണ്ട് അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തതും. പിന്നെ എനിക്ക് ഓൺലൈൻ വർക്കാണ്, അതും ഫോണിൽ തന്നെയാണ് വർക്ക്. യൂട്യൂബ് ആണെങ്കിലും ഫോണിൽ തന്നെയാണ്. അപ്പോൾ ഫുൾ ടൈം ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. കാരണം ബോറടിക്കും. കാരണം നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, പുറത്തെവിടെയും പോകാനുള്ള സാഹചര്യമില്ല. അപ്പം നമുക്ക് ബോറടിക്കും. അപ്പോൾ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ ചെറുതായി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റിലാണ്, കുറേ നാളത്തെ ട്രീറ്റ്മെൻ്റ് ആയി ഇപ്പോൾ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോകുന്നു. ചില സമയത്തൊക്കെ ഡിപ്രഷൻ കൂടാറുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ പ്രശ്നമായതുകൊണ്ട് ഇപ്പോൾ ഹോർമോൺ എടുക്കുന്നതോ അല്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതൊരു കാരണമല്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും അവരിങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ശ്വാസം മുട്ടലിന് എടുക്കുന്നത് ഏതാന്ന് ചോദിച്ചു, സ്റ്റിറോയിഡ് കൂടിയതാണോന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ തന്നെ അതിലെന്തൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവരത് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്, നമ്മൾ ടെൻഷൻ ആവരുതെന്ന് വെച്ചിട്ടായിരിക്കാം. അപ്പം ഞാൻ ശ്വാസം മുട്ടലിൻ്റെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ സ്റ്റിറോയിഡ് കൂടുതലുള്ളതല്ലേ, അപ്പം എനിക്കത് ഇല്ലാത്തത് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ളൊരു മെഡിസിൻ തന്നു ശ്വാസം മുട്ടലിന്. അപ്പോൾ ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് എനിക്ക് ടാബ്ലറ്റ് എപ്പോഴും ആവശ്യമാണ്. പിന്നെ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതായത് തണുപ്പുള്ള ഐറ്റങ്ങൾ കഴിച്ചു കഴിഞ്ഞാലാണ് ശ്വാസം മുട്ടൽ വരിക. അപ്പം ആ മെഡിസിൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച്, അതായത് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഓറഞ്ച്, മാങ്ങ, നാരങ്ങ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ പയറ്, കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനെ തണുപ്പുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പം എനിക്ക് അതൊക്കെ തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഫുഡ് കൺട്രോൾ ചെയ്തപ്പോൾ എൻ്റെ ശ്വാസം മുട്ടൽ നിന്നു. അതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ മെഡിസിൻ കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഹോർമോൺ കഴിക്കുന്നുണ്ട്, അതും ഇതിനൊരു കാരണമല്ല എന്നാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു സംശയം, ഹോർമോൺ എടുക്കുന്നത് കൊണ്ട് ഈ മെഡിസിൻ എഫക്റ്റ് ആവാതെ ആവുന്നുണ്ടോ എന്ന് തോന്നിയിട്ട് ഹോർമോൺ ഞാൻ കുറച്ച് നാളത്തേക്ക് നിർത്തി, രണ്ടാഴ്ചയോളം നിർത്തി. അപ്പം എനിക്ക് കുറച്ച് കുറവുള്ള പോലെ തോന്നി. പിന്നെ നമ്മൾ ഹോർമോൺ നിർത്തി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളാവും, പിന്നീട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ആ മെഡിസിൻസ് തിങ്കൾ, ബുധൻ, ശനി അങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പം ഞാൻ അതല്ലാത്ത ദിവസങ്ങളിൽ കഴിക്കും. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ മെഡിസിനും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. കാരണം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്രയാസമാണ്, ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്നും മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ആയാലേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഞാൻ നല്ലോണം സ്ലിമ്മാണ്. പക്ഷെ ഹോർമോൺ എടുത്ത് എല്ലാവർക്കും കൊളസ്ട്രോൾ വരും, അത് 100% ഉറപ്പാണ്.
അപ്പം അതൊരു കാര്യം. പിന്നെ ഞാൻ സാധാരണ ഒരുങ്ങാറൊന്നുമില്ല. ഇന്ന് ഒരു കമ്മൽ ഇട്ടിട്ടുണ്ട്, ഇതുവരെ ഇടാത്തൊരു കമ്മലാണ്. പിന്നെ കുറച്ച് വലിയ മൂക്കുത്തി ഇട്ടതുകൊണ്ട് കുറച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെന്ന് തോന്നുന്നു. സാധാരണ ഞാൻ കുഞ്ഞു മൂക്കുത്തിയാണ് ഇടാറ്. ത്രെഡ് ചെയ്തിട്ടുമുണ്ട്, സെക്കൻഡ് സ്റ്റഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രോക്കാണ്, പുള്ളിയുള്ളൊരു ഫ്രോക്ക്, മുടി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഫേസിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും അപ്ലൈ ചെയ്യാറില്ല. പിന്നെ അടുത്ത ആൾ ചോദിച്ചിരിക്കുന്നത് എന്താ മുസ്ലിം നെയിം ഇട്ടേക്കുന്നത്? ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പഴയ പേര് മണിക്കുട്ടൻ എന്നാണ്. ഞാനൊരു ITIയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു മിസ് എന്നെ ഷാനു എന്ന് വിളിക്കും. അപ്പോൾ ആ ഷാനു എന്നുള്ള പേര് എനിക്കിഷ്ടമായി. അങ്ങനെ ഞാൻ ആ പേര് സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ കോൾ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സ്വന്തം പേര് പറയരുതെന്നാണ്. അപ്പോൾ ഞാൻ ഷാനു എന്നുള്ള പേരാണ് യൂസ് ചെയ്തത്. എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തു. മിക്സഡ് നെയിം ആയതുകൊണ്ട് നമ്മൾ കോൾ ചെയ്ത് ഹലോ എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർ മാഡം എന്ന് പറയും. നമ്മളുടെ ഈ പേരും നമുക്കതൊരു ഗുണമായിരുന്നു. സാർക്ക് ഞാൻ ആൺകുട്ടി ഷാനു എന്നുള്ള പേര്, കസ്റ്റമറിന് ഞാൻ പെണ്ണായിട്ട് തോന്നും. അപ്പോൾ ആ ഒരു പേര് എനിക്ക് ഗുണം ചെയ്തു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ID Shanu P എന്നിട്ടത്. ആ ഷാനു എന്നുള്ള പേര് ഞാൻ സ്വീകരിച്ചു. പിന്നെ അതായത് എൻ്റെ ഈ മണിക്കുട്ടൻ എന്നുള്ള പേര് എൻ്റെ വീട്ടുകാരിട്ടത്, ഞാൻ മകരമാസത്തിൽ ജനിച്ചത് കൊണ്ട് മണികണ്ഠൻ എന്നാണ് എൻ്റെ പേരിട്ടത്. 28-ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അതായത് എൻ്റെ മേമ എന്നെ ചെല്ലായിട്ട് വിളിക്കുന്നത് മണിക്കുട്ട മണിക്കുട്ട എന്നാണ്. കാരണം നമ്മൾ കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ വിളിക്കാറ്. അപ്പം അതുകൊണ്ട് അമ്മ സ്കൂളിൽ പോയ സമയത്ത് ആ വിളിപ്പേര് തന്നെ മണിക്കുട്ടൻ എന്നുള്ള പേര് തന്നെ കൊടുത്തു. മണികണ്ഠൻ എന്ന് കൊടുത്തില്ല. റെക്കോർഡിക്കലി എൻ്റെ നെയിം മണിക്കുട്ടൻ എന്നാണ്. പിന്നെയാണ് ഈ ഫേസ്ബുക്ക് ID Shanu P എന്നുള്ളത് കൊടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ട്രാൻസിഷൻ ചെയ്ത് ID കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു വെറൈറ്റി നെയിം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആർക്കും ഇല്ലാത്തൊരു പേര് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് മാത്രമേ ഉള്ളൂ സ്വന്തം പേര് സെലക്ട് ചെയ്തിടാനുള്ള ഒരു അവസരം, വേറൊരു വ്യക്തികൾക്കും ഇല്ല. നോർമലായിട്ടുള്ള സിസ് ജെൻഡേഴ്സിനും അങ്ങനെ ഇടാം, പക്ഷെ കൂടുതലും ട്രാൻസാണ് അത് ചെയ്യാറ്. ബാക്കിയുള്ളവർ അതിനു വേണ്ടി നിൽക്കാറില്ല. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു. അതായത് ഇപ്പം എൻ്റെ പേരിൽ നിന്നുമാണ് ഈ പേരുണ്ടായത്. അതായത് മണിക്കുട്ടൻ എന്നുള്ളതിൽ മണി ആണ് എൻ്റെ അമ്മ എന്നെ വിളിക്കാറ്, മണി എന്നാണ് എൻ്റെ വീട്ടുകാർ കൂടുതലും വിളിക്കാറ്. അപ്പം മണി എന്നാക്കി, മണിക്കുട്ടൻ എന്നില്ല ഞാൻ മണി എന്നാക്കി, മണീനെ ഹണി എന്നാക്കി. ഹണി ഓൾറെഡി കുറേ പേരുണ്ട്. അപ്പം ഹണി എൻ്റെ കൂടെ എൻ്റെ അമ്മയുടെ പേര് ലക്ഷ്മി എന്നാണ്. അപ്പോൾ ലാ എന്നിട്ടു, അപ്പോൾ ഹണില എന്നായി. പക്ഷെ നമ്മൾ എഴുതുന്ന സമയത്ത് ഹനില എന്നാണ് വരിക. അപ്പം അങ്ങനെയാണ് എൻ്റെ പേരുണ്ടായത്. അങ്ങനെ ഞാൻ ഹനില എന്നുള്ള പേര് സ്വീകരിച്ചു. അത് വെറൈറ്റിയാണ്, എനിക്കിഷ്ടമായി. ദൈവം സഹായിച്ച് എൻ്റെ മുന്നിൽ അങ്ങനെ ഒരു പേര് കൊണ്ടുവന്ന് തന്നതാണ്. ആ പേര് കാരണം ഞാൻ കുറച്ച് ഫേമസ് ആയി.
ഹനില എന്നുള്ള പേര് ഫേസ്ബുക്ക് ഐഡിയിൽ കേൾക്കുമ്പോൾ കുറേ പ്രൊപ്പോസൽ അല്ലെങ്കിൽ കുറേ റിക്വസ്റ്റുകൾ വരുമായിരുന്നു എനിക്ക്. അപ്പോൾ നമുക്കൊരു സന്തോഷമില്ല. അപ്പോൾ എല്ലാവരും പറയും പേര് വെറൈറ്റി ആണല്ലോ, നല്ലതാണല്ലോ, ആരാ ഇട്ടെന്നൊക്കെ ചോദിക്കും. ചിലവർക്ക് ഞാൻ ട്രാൻസാന്നുള്ളതൊന്നും അറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ആ സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നതും സന്തോഷിക്കുന്നതും, പിന്നെ എൻ്റെ ഓഫീസിലൊക്കെ പറയുമ്പോഴും അങ്ങനെ ഒരു സന്തോഷമായിരുന്നു ആ പേര് ഇടുന്ന സമയത്ത്. അപ്പം പേര് അങ്ങനെയാണ് ഉണ്ടായത്, ഹനില എന്നുള്ള പേര്. മുസ്ലിമിൻ്റെ പേരിട്ടതല്ല. പിന്നെ ഈ പേരിട്ടതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരാൾ, ഞാൻ അതിനെക്കുറിച്ച് അർത്ഥങ്ങളൊന്നും നമുക്കറിയില്ല, നമ്മളുടെ പേരിനൊക്കെ ഓരോ അർത്ഥം ഉണ്ടാവും. ഹനില എന്നുള്ള പേര് എൻ്റെ ഫേസ്ബുക്ക് ഐഡിയിൽ തന്നെ ഒരാൾ പേര് പറഞ്ഞപ്പോൾ അയാൾ അർത്ഥം പറഞ്ഞു തന്നു. ഇങ്ങനെ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു. ഹനില എന്നുള്ള പേര് ന്യൂമറിക്കൽ വേർഡിൽ 9നെയാണ് നമ്മൾ ഹനില എന്നുള്ള പ്രൊണൗൺസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ പേരിൽ തന്നെയുണ്ട് ഞാനൊരു ട്രാൻസാണ്, അത് ഞാൻ ഇട്ടതിന് ശേഷമാണ് അറിയുന്നത്. അതുപോലെ ഹനില എന്നുള്ള പേര് അതായത് 3 മതത്തിലുണ്ട്, ഹിന്ദുക്കളിലുണ്ട്, ക്രിസ്ത്യൻസിലുണ്ട്, മുസ്ലിംസിലുണ്ട്. കൂടുതലും നമ്മൾ മുസ്ലിമായിട്ടാണ് കാണാറ് ഹനില എന്ന് കേൾക്കുമ്പോൾ. അതുപോലെ ഹനില എന്നുള്ള പേര് ഇപ്പം ഹണി എന്നുള്ളത് മെയിലിനുണ്ട് ഫീമെയിലിനുണ്ട്. അതുകൊണ്ട് ആ ഒരു പേര് എല്ലാം കൊണ്ടും അർത്ഥത്തിൽ ഒരു ട്രാൻസ് ആണ് എന്ന് തെളിയിക്കുന്നു. അല്ലെങ്കിൽ ആ പേര് എനിക്കൊരുപാട് ഇഷ്ടമാണ്. എല്ലാ മതത്തെയും അതായത് എല്ലാ മതത്തിലും യൂസ് ചെയ്യുന്ന ഒരു നെയിമാണ്. അപ്പോൾ മുസ്ലിമിൻ്റെ പേര് തിരഞ്ഞെടുത്തിട്ടതല്ല. എന്നിരുന്നാലും ഞാൻ ഒരു ഹിന്ദു ആണ്. എൻ്റെ പേര് മുസ്ലിമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് എനിക്ക് പ്രശ്നമില്ല. അതായത് എൻ്റെ അമ്മയുടെ വീട്ടിൻ്റെ അടുത്തുള്ളവരെല്ലാവരും മുസ്ലിംസാണ്. അപ്പം ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, അവിടുത്തെ ഹിന്ദുക്കളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞാൻ ഹിന്ദു ആയതുകൊണ്ട് അമ്പലത്തിൽ പോവാറുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ അവിടെ ക്രിസ്ത്യൻസിൻ്റെ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ സൺഡേ ആയി കഴിഞ്ഞാൽ ബൈബിൾ പഠിക്കാനായിട്ട് വിളിക്കും. സൺഡേ സ്കൂൾ എന്നാ പറയുക, എല്ലാ ക്രിസ്ത്യൻസിൻ്റെ അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ അവിടെ പോയിട്ട് ബൈബിളൊക്കെ പഠിക്കും. വീട്ടിലും അമ്മ പറഞ്ഞു വിടും, വീട്ടിൽ ഞായറാഴ്ച കളിച്ചിരിക്കുന്നുള്ള രീതിയിൽ അവരും പറഞ്ഞു വിടും. അങ്ങനെ ബൈബിളും ബൈബിൾ വചനങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്ക് 3 മതവും ഇഷ്ടമാണ്, 3 മതത്തെയും ഞാൻ ഒന്നായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് മതപരമായിട്ട് അല്ലെങ്കിൽ ജെൻഡർ അങ്ങനെ ഒരു വ്യത്യാസങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാ ജെൻഡറേയും ഞാൻ ഒന്നായിട്ട് കാണുന്നു, മതത്തെയും ഞാൻ എല്ലാവരെയും ഒന്നായിട്ട് കാണുന്നു. അപ്പോൾ മുസ്ലിംസിൻ്റെ പേരിട്ടതല്ല, എൻ്റെ പേര് ഉണ്ടായത് ഇങ്ങനെയാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ കമൻസിനൊക്കെ ഞാൻ reply കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ reply കൊടുക്കുമ്പോൾ എത്രത്തോളം അത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി വരും, കാരണം നമ്മൾ ടൈപ്പ് ചെയ്യാൻ അത്രയും സമയം കിട്ടൂല, അതുകൊണ്ടാണ്. പിന്നെ അടുത്തൊരു കമൻറ്റ്, ഇത് എൻ്റെ അയൽവാസിയാണോ എന്നൊരു ഡൗട്ട്, എനിക്ക് പരിചയമില്ലാത്തൊരു അയൽവാസിയാണ്. I am from Chittur, എൻ്റെ വീട് ചിറ്റൂരാണ്. All the best your YouTube channel, doing great, soon going to hit 1K. അദ്ദേഹം പറയണത് എനിക്ക് 1K ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ ആവണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എനിക്ക് വേണ്ടി. എൻ്റെ ഒരു ഫാനായിട്ട് ഞാൻ കരുതുന്നു, എൻ്റെ അയൽവാസിയാണെന്ന് തോന്നുന്നു, എനിക്ക് പരിചയമില്ല അവരെ. അപ്പോൾ 1K ആവുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം മറ്റുള്ള യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ ചാനൽ തുടങ്ങിയതും അവർക്ക് 1K ആവണം, കാശ് കിട്ടണം എന്നുള്ള ഒരു മൈൻഡിൽ ചെയ്യുന്നതാണ്. ഞാൻ എന്ന് പറയണത് മറ്റുള്ളവർക്ക് എത്താത്ത കാര്യങ്ങൾ എത്തിക്കോട്ടെ, അതൊന്നൊരു വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷെ എനിക്ക് 1K ആവാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഒരിക്കലും ഇടുന്നില്ല. അത് സത്യം പറഞ്ഞാൽ ഒരു വട്ട് പിടിച്ച ഒരു പരിപാടിയാവും. കാരണം ഏത് സമയം തലയിൽ ഫോൺ കെട്ടി നടക്കുന്ന ഒരു പ്രശ്നമാവും, എവിടെ പോയാലും ഫോൺ എടുത്ത് സംസാരിക്കും. പക്ഷെ എനിക്കത് ഷൈ ആണ് എനിക്ക് ഒന്നാമത് അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനായിട്ട്. എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലൊക്കെ എടുക്കാറുണ്ട്. എനിക്കിങ്ങനെ ഇരുന്ന് സ്പീച്ച് ചെയ്യണം, ആരും ഇല്ലാതെ സൈലൻ്റ് ആയിട്ട് സ്പീച്ച് ചെയ്യണമെന്നാണ് ഇഷ്ടം. അപ്പം അദ്ദേഹം ആഗ്രഹിച്ച പോലെ 1K ആവട്ടെ. ഇപ്പം എൻ്റെ 925 സബ്സ്ക്രൈബർ, ഞാൻ 900 ആയ സമയത്ത് തന്നെ നിർത്തി. പിന്നെ 25 സബ്സ്ക്രൈബർ ഓൾഡ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 75 സബ്സ്ക്രൈബറും കൂടെ ആയാൽ മതിയാവും. പക്ഷെ എനിക്കത് ആവണമെന്ന് ആഗ്രഹമില്ല, ആയാവട്ടെ, ആ ഒരു മൈൻഡിലാണ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് എൻ്റെ അങ്ങനെ ആവണം, എനിക്ക് വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിന് അത്രയും നല്ലൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ്, അത്രയും എൻ്റെ വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ അത്രയും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വളരെ നന്ദിയുണ്ട് അങ്ങനൊരു കമൻറ്റ് ഇട്ടതിന്. ഓരോരുത്തർ കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ പേര് കണ്ണ് നേരെ കാണുന്നില്ല, വായിക്കാൻ കിട്ടുന്നില്ല കേട്ടോ, മങ്ങലുണ്ട് എനിക്ക്. ഞാനില്ലേ സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുത്തു, പക്ഷെ ഫോട്ടോയും ക്ലിയർ അല്ല, പിന്നെ ഒന്നാമത് കണ്ണും കറക്റ്റ് അല്ല. അപ്പോൾ പേര് ഞാൻ പറയുന്നില്ല, അടുത്ത തവണ ഞാൻ ക്ലാരിറ്റി ആയിട്ടൊരു ഫോട്ടോ എടുത്ത് നോക്കാം കേട്ടോ. അടുത്തത് റോമി. റോമി എനിക്ക് നല്ല ഓർമ്മയുള്ളൊരു കുട്ടിയാണ്. കാരണം ഇടയ്ക്ക് എല്ലായ്പ്പോഴും എനിക്ക് കമൻസ് ചെയ്യുന്ന ആളാണ്. ഞാനും കരുതി ആളെ കാണാനില്ലല്ലോ, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വിഷമായോ എന്ന് കരുതി. അപ്പം എനിക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിട്ട് എപ്പോഴും അയച്ചതാണ്, ഞാൻ ഇപ്പോഴാ എനിക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ നോക്കിയതാണ്. ചേച്ചി ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇടാറില്ലേ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മതിയായി, വീഡിയോ ഒക്കെ ഇട്ട് മതിയായി എന്ന് പറഞ്ഞു. അപ്പം ഇടാം കുറച്ച് ലേറ്റായിട്ടെന്ന് പറഞ്ഞു. അപ്പം ആള് പറഞ്ഞൊരു മെസ്സേജാണ്, പക്ഷെ എന്നെ പോലെ ധാരാളം ജെൻഡർ ഫ്ലൂയിഡ് ആളുകൾക്ക് നല്ല വഴികാട്ടിയാണ് ആ ചാനൽ, അത് നിർത്തരുത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് പകർത്തുന്നു, ആ അറിവുകൾ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവരിലേക്ക് അതായത് അറിയാത്ത കാര്യങ്ങൾ അറിയാത്തവരിലേക്ക് എത്തിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം വീഡിയോസ് ഇടും, ഇടാതിരിക്കില്ല. പിന്നെ എനിക്ക് ഒന്നാമത് മടി, ഹെൽത്ത് ഇഷ്യൂസ്, ജോലി ടെൻഷൻസ്, അങ്ങനെ ഓരോ കാര്യങ്ങളായതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടണം എന്ന് തോന്നും. പിന്നെ നമുക്ക് സിറ്റുവേഷനും കറക്റ്റ് ആയിരിക്കണമല്ലോ. ആരും എനിക്ക് സൈലൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വേണം. എനിക്കൊരു ആരുടെയും ശല്യം പാടില്ല. എനിക്ക് ഒറ്റയ്ക്കിരിക്കാനും അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. കൂട്ടുകൂടാൻ ഇഷ്ടമാണ്. നമ്മളുടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒറ്റയ്ക്കായിരിക്കണം, യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒറ്റയ്ക്കായിരിക്കണം, ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒറ്റയ്ക്കിലായിരിക്കണം. വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആൾക്കാരുമായിട്ട് മിങ്കിളാവുന്നതിനൊക്കെ കുഴപ്പമില്ല. വർക്ക് സമയത്ത് എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷൈയാണ്, മടിയാണ്, കിട്ടൂല ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെയാണ്. അപ്പോൾ കുറച്ച്, അതായത് നിങ്ങൾക്കൊരു കോമൺ ആയിട്ടുള്ള കമൻസ് മാത്രം ഞാൻ എടുത്തിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. അല്ലാതെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.